സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. തെരുവോര കച്ചവട നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ട് ആറങ്ങോട്ടുകര സെന്ററിൽ ബോർഡുകൾ സ്ഥാപിച്ച തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അധികാരികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് ഭാരവാഹികൾ. ഇത്തരം കച്ചവടങ്ങളെ നിയമവിരുദ്ധമായി കണ്ടുകൊണ്ട് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. Panchayat licence, health certificate, sanitary certificate, food safety certificate, labour registration തുടങ്ങി 10-ലധികം നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ നോക്കുകുത്തികളാക്കി യാതൊരുവിധ നിയമങ്ങളും പാലിക്കാതെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഗുഡ്സ് വണ്ടികളിലാക്കി വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് നിയമവിരുദ്ധമായി കച്ചവടം ചെയ്യുന്നവർ എല്ലാ നിയമവും പാലിച്ച് വ്യാപാരം നടത്തുന്നവരുടെ അന്നം മുട്ടിക്കുകയാണെന്നും അത്തരം പ്രവണതകളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും KVVES Arangottukara unit ഭാരവാഹികൾ പറഞ്ഞു.
വ്യാപാരികൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണ് ഈ തെരുവോര കച്ചവടങ്ങൾ കാരണം. സാധാരണ നമ്മൾ ഈ ചില്ലറ കച്ചവടങ്ങൾ നിൽക്കുന്ന സമയത്തും ഇതാണല്ലേ, ഇത് വണ്ടി വന്ന് നിൽക്കണ അവിടെ വണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട നടപടി പഞ്ചായത്ത് സ്വീകരിക്കണം. നിലവിൽ പഞ്ചായത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിശ്രമത്തിന്റെ ഫലമായി പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നുണ്ട്. അതിന് വളരെ നന്ദിയുണ്ട് പഞ്ചായത്തിന്റെ അധികൃതർക്ക്.
അത്തരം കച്ചവടങ്ങളെ നിയമവിരുദ്ധമായി കണ്ടുകൊണ്ട് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂണിറ്റ് പ്രസിഡന്റ് AK അബൂബക്കറിന്റെ നേതൃത്വത്തിൽ പരാതി തയ്യാറാക്കി പഞ്ചായത്ത് അധികാരികൾക്ക് സമർപ്പിച്ചിരുന്നു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറയുടെയും മറ്റ് മെമ്പർമാരുടെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ പരാതി പരിശോധിച്ചതിന് ശേഷം ആറങ്ങോട്ടുകര യൂണിറ്റ് പരിധിയിലെ പ്രധാന വ്യാപാര സ്ഥാപനങ്ങൾ നിലകൊള്ളുന്ന ആറങ്ങോട്ടുകര സെന്ററിൽ രണ്ടിടത്തും ഇരുമ്പകശ്ശേരി സെന്ററിൽ ഒരിടത്തുമായി തെരുവോര കച്ചവട നിരോധിത മേഖല എന്ന ബോർഡുകൾ സ്ഥാപിക്കുകയായിരുന്നുവെന്നും unit president AK Aboobacker, vice president PA Liyas, രക്ഷാധികാരി TA Zakariya Haji, coordinator Ashraf Desamangalam, മെമ്പർമാരായ P Ismail, PK Hussain എന്നിവർ പറയുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിൻ്റെ സമ്മർദ്ദ ഫലമായി തെരുവോര കച്ചവടം ആറങ്ങോട്ടുകര സെൻറ്ററിലും പരിസര പ്രദേശങ്ങളിലും വളരെ വിപുലമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊരു പരിധിവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദത്തിൻ്റെ ഫലമായി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികളും ഉദ്യോഗസ്ഥരുമായി നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായി ഈ ആറങ്ങോട്ടുകര പ്രദേശത്ത് രണ്ട് ബോർഡുകൾ സ്ഥാപിക്കുകയുണ്ടായി. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ലൈസൻസ് ഉൾപ്പെടെ ലേബർ രജിസ്ട്രേഷൻ, അങ്ങനെ നിരവധി ലൈസൻസുകളും ഹെൽത്ത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ എടുത്തിട്ടാണ് കച്ചവടക്കാർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഫീസും വളരെ വിപുലമായ നിലയിൽ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത്രയൊക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന കച്ചവടക്കാരുടെ മുന്നിൽ ഒരു മാനദണ്ഡവും പാലിക്കാതെ എവിടെ നിന്നോ ഉള്ള ആളുകൾ, ഈ പരിസര പ്രദേശത്തുള്ള ആളുകൾ പോലുമല്ല, കൊണ്ടുവന്ന് സ്ഥാപനങ്ങളുടെ മുന്നിലിട്ട് യഥേഷ്ടം കച്ചവടം ചെയ്യുമ്പോൾ അത് നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് ആറങ്ങോട്ടുകരയിലെ പരിസര പ്രദേശങ്ങളിലെയും വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇതിനൊരു പരിധിവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് പഞ്ചായത്തിൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഫലമായി ആറങ്ങോട്ടുകരയിൽ തെരുവ് കച്ചവടം നിരോധിക്കുന്നതിൻ്റെ ഒരു ബോർഡ് സ്ഥാപിക്കാൻ പഞ്ചായത്ത് മുന്നോട്ട് വന്നത്. അതിന് മുന്നോട്ട് വന്ന പഞ്ചായത്ത് ഭരണസമിതിയെയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
News bureau, Desamangalam.